നമുക്ക് തട്ട് ദോശയും ഉള്ളി സാമ്പാറുമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ഉള്ളി 1 കിലോ ഉള്ളിയും അതേപോലെ 1/2 കിലോ സവാളയും കൂടെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചാണ് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3-4-5 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരണം. കളർ നന്നായിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ ആയി വന്നപ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് കുറച്ച് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5 ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്കിത് നല്ല ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ടാണ് 5 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കണത്. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് ഒരു 1-2 മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി തക്കാളിയും കൂടെ ചേർത്തിട്ട് ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് പുളി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ തുവരപ്പരിപ്പും മത്തങ്ങയും കൂടെ കുക്കറിൽ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചൂടുവെള്ളവും കൂടെയൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും നന്നായിട്ട് കുറുകി വരും. മത്തങ്ങയും പരിപ്പൊക്കെ ചേർത്തേക്കണോണ്ട് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ നന്നായിട്ട് തന്നെ വെള്ളം ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അവിടെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ പീസ് കായം ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ കേട്ടോ. അപ്പം ഇതിപ്പോൾ നമ്മൾ ഇഡ്ഡലി മാവാണ് കേട്ടോ നമ്മളുടെ കയ്യിലുള്ളത്. അപ്പം നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തു. ഇനി കുറച്ച് ഉലുവപ്പൊടിയും ഒരു ഇത്തിരി പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും 2 ദിവസത്തേക്കുള്ള മാവ് അരച്ച് വെക്കും. അതായത് ഇഡ്ഡലിക്കും ദോശയ്ക്കും കൂടിയാണ് കേട്ടോ അരയ്ക്കണത്. അപ്പോൾ ആദ്യ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും, പിറ്റേ ദിവസം ദോശ ഉണ്ടാക്കും, അങ്ങനെയാണ്. അപ്പോൾ ഒരേ മാവ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് ഉലുവപ്പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുത്തിട്ട് ദോശ ഉണ്ടാക്കും. അപ്പോൾ എനിക്കൊരു 10-70 ദോശ വേണം കേട്ടോ. അപ്പോൾ ഞാൻ 2 തട്ട് വെച്ചിട്ട് ദോശ വേഗം വേഗം ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ സാമ്പാർ ആവിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ദോശയൊക്കെ നമുക്ക് എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട് അല്ലേ, കുറച്ച് സമയം പിടിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളുടെ ഉള്ളി സാമ്പാർ ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഞാൻ അല്പം ശർക്കര ഉരുക്കിയത് കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. നന്നായിട്ട് തിളച്ച് കുറിയൊക്കെ വന്നപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു. ഒരല്പം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സാമ്പാർ റെഡിയായി. ഇതിലേക്ക് കുറച്ച് കടുകും മുളകും ഒക്കെ ഒന്ന് മൂപ്പിച്ചൊഴിക്കണം. അപ്പൊ ഞാൻ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടി വന്നപ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. കുറച്ച് ചെറിയ ജീരകം ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു 3-4 ഉണക്കമുളകൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ദോശ ആയപ്പോഴത്തേക്കും ദോശ ഒഴിച്ചു കൊടുക്കുകയാണ്. അതാ നന്നായിട്ട് എല്ലാം മൂത്തൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മളിതാ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ചട്നി ഉണ്ടാക്കാനുള്ള ചീനച്ചട്ടിയാണ് അടുപ്പത്ത് വെച്ച് കൊടുത്തത്. അത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഉള്ളി സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉള്ളി സാമ്പാറൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പിന്നെ നമ്മളെ കുറച്ച് തേങ്ങയും മുളക് പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തരിതരിപ്പോടെ അരച്ച് വെച്ചു. ഇനി ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് പൊട്ടിച്ചു. മൂന്നാല് ഉണക്കമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പതുക്കെ ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്നി സാമ്പാറും ഒക്കെ റെഡിയായി ദോശ ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇത് നമ്മളെ ചട്നി വാങ്ങി വെച്ചിട്ട് നമ്മൾ ആ അടുപ്പത്തേക്ക് ഒരു തവയും കൂടെ വെച്ചിട്ട് ഇനി വേഗം വേഗം നമ്മൾ ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.